Lok Sabha തെരഞ്ഞെടുപ്പിൽ LDFന് വേണ്ടി കളത്തിലിറങ്ങുന്നത് 4 കണ്ണൂരുകാർ. CPI സ്ഥാനാർത്ഥികളിലെ പന്ന്യൻ രവീന്ദ്രനും ആനി രാജയും CPIM സ്ഥാനാർത്ഥികളിലെ KK ശൈലജയും MV ജയരാജനുമാണ് ഇടത് സ്ഥാനാർത്ഥികളായി പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന Kannur സ്വദേശികൾ. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് Kannur അംഗമായി മാറുകയാണ്.
തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ, വടകരയിൽ KK Shailaja, വയനാട്ടിൽ ആനിരാജ, Kannur ഇൽ MV Jayarajan. ലോക്സഭയിലേക്ക് ഇടതുപക്ഷത്തിനായി മത്സരിക്കുന്നവരിൽ 4 പേർ കണ്ണൂരുകാർ. നിലവിൽ ലോക്സഭയിലും രാജ്യസഭയിലുമായി 6 പേർ കണ്ണൂരുകാരാണ്. ലോക്സഭയിലെ കണ്ണൂരുകാരനായി K Sudhakaran MP മാത്രമാണെങ്കിലും രാജ്യസഭയിലെ 5 പേർ കണ്ണൂരുകാരാണ്. CPIM പ്രതിനിധികളായ ജോൺ ബ്രിട്ടാസും ഡോക്ടർ V ശിവദാസനും CPIയുടെ P Santhosh കുമാറുമാണ് കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്കെത്തിയ കണ്ണൂരുകാർ. കേന്ദ്രമന്ത്രി V Muraleedharan Thalassery Eranholi സ്വദേശിയാണെങ്കിലും രാജ്യസഭയിലെത്തിയത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് രാജ്യസഭയിലേക്കെത്തിയ മറ്റൊരു കണ്ണൂരുകാരൻ. രാജസ്ഥാനിൽ നിന്നാണ് KC Venugopal പാർലമെന്റിലെത്തിയത്. ഇക്കുറി Kannur മണ്ഡലത്തിൽ കണ്ണൂരുകാർ തമ്മിലുള്ള പോരാട്ടമാണ്. K Sudhakaran ജയിച്ചാലും MV Jayarajan ജയിച്ചാലും പാർലമെന്റിൽ Kannur ഇനെ കണ്ണൂരുകാരൻ തന്നെ പ്രതിനിധീകരിക്കും. വടകരയിൽ KK Shailaja അട്ടിമറി നേടിയാൽ അത് Kannur ഇന് നേട്ടമാണ്. പന്ന്യനും ആനിരാജയ്ക്കും വിജയപ്രതീക്ഷ വളരെ കുറവെങ്കിലും അട്ടിമറി സാധ്യത തള്ളിക്കളയാനാവില്ല. അങ്ങനെ വന്നാൽ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ജില്ല Kannur ആയി മാറും. അത് ഒരു രാഷ്ട്രീയ മറുപടി കൂടിയാവും. Reporter Arjun Kalyad in reporter, Kannur.